എവിടെ പോയെന്നൊക്കെ പറയണേ. ആ.
ഞങ്ങൾ ആ ഫാന്റസി പാർക്കിൽ പോയി. അപ്പൊ അവിടെ നിന്നപ്പോ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ജോഹാൻ എന്ന് പറഞ്ഞ കൊച്ചില്ലേ, ഞാനും അവനും കൂടെ നിന്നപ്പോ തീരുമാനം ഒന്ന് വലിച്ചോണ്ട് അങ്ങ് പോവാ. ഉയ്യ് മുങ്ങി പോന്ന. പിന്നെ ഒരു പൊങ്ങും താഴ്ത്തും ചെയ്യുന്ന സംഭവമുണ്ട്. അതിൽ നമ്മൾ രണ്ടുപേർക്കും കയറി ഇരിക്കുന്ന എന്തോ വണ്ടി പോലത്തെ ഒരു സംഭവമുണ്ട്. അതിൽ നമ്മളിങ്ങനെ കയറി വരുമ്പോഴത്തേന് വെള്ളത്തിൽ നിന്ന് ചാടും.
ഉം.
പിന്നെ ഇങ്ങനെ ഗുഹ പോലത്തെ ഒരു സീസോ ഉണ്ട്. അമ്മ പറഞ്ഞിട്ടുള്ള അതേലെ കയറില്ലെന്നാ നീ ആ കൃത്യസമയത്ത് അറിഞ്ഞു പോയാൽ കയറാനും പറ്റൂല. പിന്നെ ആണെങ്കി വെള്ളത്തിലും കയറി. പിന്നെ ഒരു കറങ്ങുന്നൊരു ഊഞ്ഞാലുണ്ട്. പിന്നെ ആ ഊഞ്ഞാലും കയറി കറങ്ങി ഞാൻ വീഴുന്ന ഓർത്തൊരു പേടിച്ചിരിക്കുക. ഞാൻ റോണിയും കയറി. പിന്നെ ഞങ്ങളൊരു ബൈക്കുണ്ട്, അതിലിങ്ങനെ ഫ്രണ്ട് നോക്കുമ്പോ ഇങ്ങനെ പോണം. ഞാനും ഞാൻ ഏ ആ കാറ് ഓടിച്ചിരുന്നു.
നിങ്ങളൊരു കാർ ഓടിക്കുന്നത് കണ്ടായിരുന്നല്ലോ. കാർ ഓടി.
അതില്ലേ ഒരാൾ ഞങ്ങൾ റോഡ് വന്നെ ഇടിക്കും, ഞാൻ വളച്ചങ്ങെടുത്തു. പിന്നെ ഒരു വണ്ടിയുണ്ട് ബൈക്ക്, അതേലെ ഞങ്ങൾ കയറി. ഫ്രണ്ട് നോക്കി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തങ്ങ് പോയി. പിന്നെ ഒരു സീസോയുണ്ട്, ഒരു ചെറിയ സീസോ, അതേ കൂടെ കയറി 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 അതിൽ ഒന്നും ഊരാൻ പറ്റുന്നില്ല, പോകുന്നില്ല സംഭവം. പിന്നെയാണെങ്കിൽ ഞങ്ങൾ കുതിരയെ കയറി. ഞാനല്ലേ അവര് അവിടെ ഇല്ലേ ചിറ്റ കണ്ടാ കുതിരയില്ലേ, ആ കുതിര ഞാൻ ഇങ്ങനെ ഇങ്ങനെ പൊക്കുന്ന ഓർത്തോണ്ടിരുന്നു.
ഉം.
ആ ചേച്ചി ഉമ്മാനെ വഴക്ക് പറഞ്ഞു. അതില്ലേ അത് ഓണാക്കിയപ്പോഴായിരിക്കും കാലും പിടിയിട്ട് അത് തന്നെ പൊക്കുന്നതായിരിക്കുന്നത്.
നീ എന്നെ എന്നിട്ട് മേടിച്ചേ?
ഏ ഞാന് ആ പൊന്നാപ്പിക്ക് ഒരു പൂച്ചക്കുട്ടിയുടെ പാവം മേടിച്ചു.
എന്നെ മേടിച്ചേ?
പിന്നെ എനിക്ക് നറൂട്ടിൻ്റെ ഏ ആ നറൂട്ടിൻ്റെ ഇല്ലേ ഒരു ഒരു പേഴ്സ്, അതൊരു ഇരുമ്പിന്റെ പോലത്തെയാ.
അങ്ങനെ മേടിക്കാൻ സമ്മതിക്കോ? സമ്മതിക്കോ?
പിന്നെ അമ്മയ്ക്ക് മോതിരം, അവിടെ ശിവന്റെ ഒരു ഇതൊക്കെയാ നോമില്ലേ അതിന്റെ ഇതുണ്ട്. പിന്നെ അമ്മയ്ക്ക് ലവ് ചിഹ്നത്തിന്റെ ഒരു മോതിരം, അവിടെ കല്ലില്ലേ മറ്റേ തിളങ്ങുന്ന കല്ല്, അതും ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഏ ഫുഡ് രാത്രി എന്നാ എന്നാ ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാൻ നേരത്തെ എന്നാ എന്തെങ്കിലും കഴിക്കണം.
ഫുഡ് എന്നായിരുന്നു? ഫുഡ് എന്നായിരുന്നു?
അല്ല എന്നാ വെള്ളത്തിലിറങ്ങാൻ വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കണം. അന്നലെ വെള്ളത്തിലിറങ്ങും. ഞങ്ങൾ വരുമ്പോ ബിരിയാണി കഴിച്ചു, ബിരിയാണി ബിരിയാണി കഴിച്ചു. പിന്നെ രാത്രി ഇങ്ങോട്ട് വന്നപ്പോ പൊറോട്ടയും ചിക്കനും കഴിച്ചു.
ഓ, ഓളടിച്ച് കണ്ടു ഇഷ്ടപ്പെട്ട.
പിന്നെ പിന്നെ അതൊക്കെ കയറി. പിന്നെ അവിടെ ഒരു ബലൂണുണ്ട്, ആ ബലൂണിൽ കയറാൻ സമ്മതിക്കില്ല, ജോഹാൻ വരെ കയറി.
ബസ് ഡാൻസ് ഉണ്ടായിരുന്നോ?
ഏ ആ പിന്നെ ഉണ്ടല്ലോ മരിയമ്മസായിരുന്നു, അതിലിങ്ങനെ കിടന്നിങ്ങനെ ഇങ്ങനെ കിടന്ന് ആടുന്നൊരു സംഭവമുണ്ടോ വലുത്, അതിലും കയറി രണ്ടുപേർ കയറാം.
ഡാൻസ് ഉണ്ടായിരുന്നോ?
പിന്നെ ഒരു വലിയ സംഭവമാണ് തോണി പോലത്തെ ഇങ്ങനെ അതില് ഇങ്ങനെ ഊഞ്ഞാൽ പോലത്തെ സംഭവം കെട്ടിട്ട് ആ അതേ കയറിയില്ല, പക്ഷെ അതിങ്ങനെ കിടന്ന് ആടും.
അതൊക്കെ അറിയോ?
പിന്നെ വെള്ളത്തിലെ സീന് അവിടെ അവിടെ ഇല്ലേ വലിയ സീസണുണ്ട്. പോയി അത് കാണണം. അവിടുന്ന് ഇറങ്ങി വരുമ്പോ ഉണ്ടല്ലോ അവിടെ ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയത്. പിന്നെ ഫസ്റ്റ് ആകുമ്പോ എന്റെ കൂടെ ജോഹൻ ഓടിക്കോ, എന്റെ കയ്യും കാലൊക്കെ ഒടിഞ്ഞു പോയി. പിന്നെ പിന്നെ അത്രേ ഉള്ളൂ. ടാറ്റാ.